ഇത് പബ്ലിക് ചീറ്റിംഗ് ആണ്. നാട്ടുകാരുടെ മുഖത്ത് നോക്കി പച്ച കള്ളം പറഞ്ഞ് പറ്റിക്കാൻ എന്നെ കിട്ടൂല. അച്ഛന്റെ കാര്യം ഓർത്ത് കരഞ്ഞതാണ് പോലും. അച്ഛനെ ഓർത്തെന്നുള്ള സത്യ, പക്ഷെ ഞാൻ കരഞ്ഞത് പേടിച്ചിട്ടാ, തൊണ്ട വരണ്ടിട്ടാ.
ഇതൊക്കെ ചില ഇലക്ഷൻ തന്ത്രങ്ങളല്ലേ. ആദ്യമായതുകൊണ്ട് ആ രാജലക്ഷ്മിക്ക് എങ്ങനെയൊക്കെ തോന്നുന്നത്. ചില സാഹചര്യങ്ങളിൽ ജനങ്ങളുടെ സഹതാപം പിടിച്ചെടുക്കാൻ ഇങ്ങനെ ചില
വേണ്ട, ഇങ്ങനെ സഹതാപം നേടിയിട്ട് എനിക്ക് ജയിക്കണ്ട. ആരെയും വഞ്ചിക്കരുതെന്ന അച്ഛൻ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത്. ഒരു നുണ പറഞ്ഞാ അതിനു വേണ്ടി പിന്നെ 1000 നുണകൾ പറയേണ്ടി വരും.
അതിന് ബാലൻ പൊതുവാൾ അവിവേകമായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ. നീ കരയണ കണ്ടപ്പോ അച്ഛനോർത്തിട്ടായിരിക്കും എന്ന് വിചാരിച്ചു അല്ലേ ബാല?
അല്ല, അത് മാത്രമല്ല, മാഷെ കുറിച്ചുള്ള ഒരു ഓർമ്മപ്പെടുത്തലും കൂടെ ആയിക്കോട്ടെ എന്ന് മനഃപൂർവ്വം വിചാരിച്ചിട്ടാ. അത് പറഞ്ഞപ്പോ ജനങ്ങളുടെ കണ്ണു നിറഞ്ഞു പോയില്ലേ?
ഉവ്വോ,
പിന്നെ അത് സത്യമായിട്ടും ചിലരൊക്കെ കണ്ണീരൊപ്പുന്നത് ഞാൻ കണ്ടതാ.
ഇനിയിപ്പോ ഒരു നുണ പറഞ്ഞു എന്ന് തന്നെ ഇരിക്കട്ടെ, ഒരു നല്ല കാര്യത്തിനല്ലേ. ധർമ്മയുദ്ധം ജയിക്കാൻ വേണ്ടി ഭഗവാൻ പോലും നുണ പറഞ്ഞിട്ടുണ്ടെന്നാ.
മതി മതി, ജനങ്ങളെ പറ്റിക്കാൻ ഭഗവാനെ കൂടി പാർട്ടി ചേർക്കണ്ട.
ഒന്നുമില്ല,
അങ്ങോട്ട് മാറി നിൽക്ക്.
ഗൗരവം കുറച്ച് കൂടുതലാണ് കേട്ടോ.
അതെ, കൂടുതലാണ്.
ഞാനന്ന് ശരിക്കും വിചാരിച്ചത് എന്നെ ഫോളോ ചെയ്താണെന്നാ. പറഞ്ഞതൊക്കെ അബദ്ധമെന്ന് പിന്നീടല്ലേ മനസ്സിലായത്.
വിഡ്ഢികൾക്ക് അബദ്ധം പറ്റുന്ന സാധാരണയല്ലേ, അതിലിത്ര വിഷമിക്കാനൊന്നുമില്ല.
സമ്മതിച്ചു, ഞാൻ വിഡ്ഢി തന്നെയാ. കഴിഞ്ഞ തവണത്തെ കോളേജ് മാഗസിനിൽ ഉദയന്റെ ഒരു പെയിന്റിംഗ് ഉണ്ടായിരുന്നില്ലേ? It was fantastic. ഈ ബോർഡ് എഴുത്തല്ലാതെ അത്തരം പെയിന്റിങ്സ് ഒക്കെ വരച്ചൂടെ?
വരച്ചുകൂടാ. പെയിന്റിങ്സ് മാത്രം വരച്ച എല്ലാവരുടെയും പ്രശംസ നേടിയ ഒരാളെ എനിക്കറിയാം. സർട്ടിഫിക്കറ്റുകളും അവാർഡുകളും ഒരുപാട് കിട്ടിയിട്ടുണ്ട്. പക്ഷെ വയസ്സുകാലത്ത് ജീവിക്കാൻ എന്തെങ്കിലുമൊക്കെ കരുതി വെക്കണമെന്ന് പുള്ളിക്കാരൻ മറന്നുപോയി. എന്റെ അച്ഛന്റെ കാര്യമാണ്.
മകൻ അതുപോലെ ആവാതിരുന്നാ പോരെ?
അതുപോലെ അല്ലല്ലോ, കണക്ക് പറഞ്ഞ് കാശ് വാങ്ങാത്ത ഞാനൊരു ജോലിയും ചെയ്യില്ല.
എന്നാ എനിക്കൊരു പെയിന്റിംഗ് വരച്ചു തരൂ, കാശ് തരാം.
പിന്നെ ഇത്തരം കിന്നാരൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും. ഞാൻ ആ ടൈപ്പല്ല.
ഞാൻ തന്നോട് കിന്നരിക്കാൻ വന്നോ?
തുടക്കം കണ്ടാ എനിക്കറിഞ്ഞൂടെ. ആദ്യം ഒരു ജാട, പിന്നെ സോറി, പിന്നെ ഒരു പ്രശംസ, പിന്നെ പ്രേമം. പ്രാരാബ്ദമില്ലാത്ത വീട്ടിലെ പെൺകുട്ടികളുടെ ഒരു ലൈനായത്.
അയ്യടാ, ആ ഒരു ലൈൻ താൻ എന്നെയൊന്നും പ്രതീക്ഷിക്കണ്ട.
അല്ല, ഞാൻ പൊതുവേ പറഞ്ഞതാ.
സാധാരണ മന്ത്രിമാർ പത്രമാഫീസ് സന്ദർശിച്ചാൽ മാനേജിംഗ് എഡിറ്റർ എന്തെങ്കിലും ഉപകാരം കൊടുക്കുന്ന ഫോട്ടോ ആണ് പത്രത്തിൽ വരാറ്. വല്ല നിലവിളക്കോ വഞ്ചിയോ.
പണ്ടൊക്കെ ഞങ്ങളും ചെയ്തിരുന്നു. പക്ഷെ ഇപ്പൊ അത്ര ഏർപ്പാടൊക്കെ കേന്ദ്രമന്ത്രിമാരും മാത്രമേ ഉള്ളൂ.
സ്റ്റേറ്റ് മന്ത്രിമാർക്ക് കൊടുത്താൽ മുതലാകില്ലല്ലേ? പിന്നെ എന്റെ ഈ വരവ് നിങ്ങൾ അങ്ങനെ കാണണ്ട കേട്ടോ. ഒന്നാമത് ഞാൻ ഈ ജില്ലയിൽ നിന്നുള്ള മന്ത്രിയാണ്. പിന്നെ ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിനിടയിൽ വ്യക്തിപരമായൊരു വിസിറ്റാണിത്. പേഴ്സണലായിട്ട് കാര്യം പറഞ്ഞോട്ടെ, ഒന്നും വന്നേ.
ഈ വായനക്കാരുടെ കത്തുകളെന്ന പങ്ക്തിയിൽ വരുന്ന കത്തുകൾ വായനക്കാരെഴുതുന്നതോ അതോ നിങ്ങൾ തന്നെ എഴുതി ചേർക്കുന്നതോ?
മനസ്സിലായി. മെഷീനറീസ് വാങ്ങാൻ ഗാസിയാബാദിലെ കമ്പനിക്ക് ടെൻഡർ കൊടുത്തതിൽ സാർ അഴിമതി നടത്തിയെന്ന് പറഞ്ഞ് പ്രസിദ്ധീകരിച്ച കത്തിനെ പറ്റിയല്ലേ? അത് ഡീറ്റെയിൽസ് അടക്കം പവിത്രൻ എന്നുള്ള എഴുതി അയച്ചതാ.
വാസ്തവം എന്താണെന്നറിയാതെ നിങ്ങളത് പ്രസിദ്ധീകരിച്ചതിലാണ് എനിക്കെതിർപ്പ്. അസംബ്ലിയിൽ എനിക്ക് ഇരിക്കാൻ വയ്യാതായി. ചോദ്യങ്ങളും പ്രശ്നങ്ങളും. ഈ പവിത്രൻ എവിടുത്തുകാരനാ? അയാൾക്കെന്താ ഇതിൽ താല്പര്യം?
അയാളൊരു പ്രത്യേക ക്യാരക്ടറാണ് സാർ. മറ്റുള്ളവരെ പോലെയല്ല. എല്ലാ വിശദാംശങ്ങളും ചേർത്ത് തെളിവുകളടക്കമാണ് എഴുതാറ്. അതാ ഞങ്ങൾ ധൈര്യമായി പ്രസിദ്ധീകരിക്കുന്നത്.
മേലിലെങ്കിലും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോ എന്നോടൊന്ന് ആലോചിച്ചിട്ട് വേണ്ടത് എന്താണെന്ന് വെച്ച് ചെയ്യാം.
സാർ, മീറ്റിംഗിന് സമയമായി.
വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ രാജലക്ഷ്മിയിൽ ഒരു രാഷ്ട്രീയ നേതാവ് ഉറങ്ങിക്കിടന്നിരുന്നു. അല്ലെങ്കിലും പുലിക്ക് പിറക്കുന്നത് പൂച്ചയാകില്ലല്ലോ. നമ്മുടെ രാഷ്ട്രീയ രംഗത്തെ ശബ്ദിക്കുന്ന പടവാളായിരുന്ന മാധവൻ മാസ്റ്ററുടെ മകൾ രാജലക്ഷ്മി മറ്റൊരു ഝാൻസി റാണിയാവില്ലെന്ന് ആര് കണ്ടു? ഈ നിയോജക മണ്ഡലത്തിലെ ജനങ്ങളുടെ ശബ്ദം നാടിന്റെ നാനാഭാഗത്തും എത്തിക്കാൻ, ശക്തമായ മനസ്സോടെ നിങ്ങളെ നയിക്കാൻ മിസ് രാജലക്ഷ്മിക്ക് ഒരു അവസരം കൊടുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ജവാൻ, ജയ് കിസാൻ.
അടുത്തതായി നമ്മുടെ ബഹുമാനപ്പെട്ട സ്ഥാനാർത്ഥി രാജലക്ഷ്മി നിങ്ങളോട്.
പ്രിയപ്പെട്ട നാട്ടുകാരെ, നമ്മുടെ സ്ഥാനാർത്ഥി പ്രസംഗത്തിലല്ല പ്രവൃത്തിയിൽ വിശ്വസിക്കുന്ന ആളായതുകൊണ്ട് ഇന്ന് നിങ്ങളോട് രണ്ടു വാക്ക് സംസാരിക്കുന്നതാണ്.
ബഹുമാനപ്പെട്ടവരെ, ഒരു സത്യം തുറന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഇപ്പൊ നിങ്ങളുടെ മുമ്പിൽ ഞാൻ നിൽക്കുന്നത്. ഇവരൊന്നും പറഞ്ഞ് ഒരു യോഗ്യത എനിക്കില്ല. നിങ്ങളെപ്പോലെ വെറും ഒരു സാധാരണ വ്യക്തിയാണ് ഞാൻ. നിങ്ങളെ നയിക്കാനോ നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാനോ ഉള്ള കഴിവൊന്നും എനിക്കില്ല. അതുകൊണ്ട് നിങ്ങൾ ആരും എനിക്ക് വോട്ട് ചെയ്യരുത്. അർഹതയുള്ള വേറെ ആരെങ്കിലും തെരഞ്ഞെടുക്കുക. ഇതെന്റെ അപേക്ഷയാണ്.
ജനാധിപത്യ വിശ്വാസികളായ നാട്ടുകാരെ, ഞാൻ സാധാരണക്കാരിൽ സാധാരണക്കാരിയാണ് എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥിയെ നിങ്ങൾക്ക് പരിചയമുണ്ടോ? നിങ്ങളെ നയിക്കാനുള്ള കഴിവെനിക്കില്ല എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥിയെ നിങ്ങൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ? നിങ്ങളെനിക്ക് വോട്ട് ചെയ്യരുത് എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥിയെ നിങ്ങൾക്ക് പരിചയമുണ്ടോ? സ്ഥാനമാനങ്ങൾ ആഗ്രഹിക്കാത്ത, അധികാരത്തിന്റെ സിംഹാസനങ്ങൾ സ്വപ്നം പോലും കണ്ടിട്ടില്ലാത്ത ഇങ്ങനെ ഒരു നേതാവിനെ അല്ലേ ഇന്ന് ഈ നാടിന് ആവശ്യം എന്ന് ഞാൻ ചോദിക്കുകയാണ്, അല്ലേ?
രാഷ്ട്രീയ പാരമ്പര്യമുള്ള നേതാക്കന്മാർ പോലും അധികാര കസേരകൾക്ക് വേണ്ടി കടിപിടി കൂട്ടുന്ന ഈ കാലഘട്ടത്തിൽ, ക്ഷമിക്കണം, വിനയപൂർവ്വം നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്യരുത് എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥി ലോക ചരിത്രത്തിൽ തന്നെ ഇതാദ്യമായിട്ടായിരിക്കും. സത്യസന്ധതയുടെ, നിഷ്കളങ്കതയുടെ, മനുഷ്യസ്നേഹത്തിന്റെ പ്രതീകമായ നിങ്ങളിലൊരുവളായ ആദർശധീരനായ മാധവ മാഷയുടെ പൊന്നോമന പുത്രി ഈ രാജലക്ഷ്മി അല്ലാതെ നമ്മളെ നയിക്കുവാനും നമ്മുടെ പ്രതിനിധിയാവാനും യോഗ്യതയുള്ള വേറെ ഏതൊരു സ്ഥാനാർത്ഥിയാണ് ഈ നിയോജക മണ്ഡലത്തിലുള്ളത് എന്ന് ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്.
പാർട്ടിക്കാരുടെ താളത്തിന് തുള്ള ഒരു പാവയെ കൂടി തെരഞ്ഞെടുത്തു. അല്ലാതെ അവരെ MLA ആയിട്ട് ആർക്കെന്ത് കാര്യം?
അവര് പാവയോ പശുക്കിടാവോ എന്തെങ്കിലും ആയിക്കോട്ടെ, നീ നിന്റെ കാര്യം നോക്കി നടന്നാ മതി.
നന്നാവില്ല.
നീയല്ലേ?
അല്ല, ഈ നാട് നന്നാവില്ല.
എന്നാ നീ നിന്റെ കൂട്ടുകാരെയും കൂട്ടി ചൂലും കുട്ടയായിട്ട് ഇറങ്ങ്. എന്നിട്ട് നാട് തൂത്ത് തുടച്ച് വൃത്തിയാക്ക്. ഈ ലോകകാര്യം അന്വേഷിക്കുന്ന നിർത്തിയാലേ നീ രക്ഷപ്പെടും.
താൻ എനിക്കൊരു ജോലി വാങ്ങിച്ചതാ. ഞാൻ ഈ ലോകാര്യം അന്വേഷിക്കലങ്ങ് നിർത്താം.
നിനക്ക് വിദ്യാഭ്യാസം കുറവായിരുന്നെങ്കിൽ ഞാനൊരു കൈ നോക്കിയേനെ. ഇന്നലെ തന്നെ പ്രസ്സിൽ ഫോർമാൻ ചോദിക്കുന്നത് കേട്ടു, വിശ്വസ്തനായ ഒരു ഡ്രൈവറെ കിട്ടുമെന്ന്. ഡ്രൈവർക്ക് പകരം ഒരു MSc കാരനെ തരട്ടെ എന്ന് ചോദിക്കാൻ പറ്റുമോ?
ഡ്രൈവർ ജോലി മതി എന്റെ രാമേന്ദ്ര. ഗൾഫിൽ പോകാൻ വേണ്ടി ഞാൻ ഡ്രൈവിംഗും പഠിച്ച് ലൈസൻസ് കൊടുത്ത കാര്യം തനിക്ക് ഓർമ്മയില്ലേ?
പക്ഷേ വേണ്ട, ഇതൊരു വീട്ടിലെ ഡ്രൈവർ ജോലിയാ.
മതിന്നേ, എന്തായാലും ഒരു ജോലിയല്ലേ. വേറെ നല്ലൊരു ജോലി കിട്ടുന്നവരെ പിടിച്ചു നിൽക്കാമല്ലോ.
ഇത്രയും ഡിഗ്രിയൊക്കെയുള്ള ഒരാളെ ഡ്രൈവറായിട്ട് നിർത്താൻ അവർക്ക് തോന്നണ്ടേ?
ഡിഗ്രിയെ പറ്റിയൊന്നും അവരറിയണ്ട. ഞാൻ വെറും 10ാം ക്ലാസ് ഉള്ളെന്ന് ഞാൻ പറഞ്ഞോളാം. പ്ലീസ് രാമേന്ദ്ര, എന്തെങ്കിലും ഒരു ജോലി കിട്ടിയില്ലേ എനിക്ക് ഭ്രാന്ത് പിടിക്കും. എത്ര നാളാന്ന് വെച്ചാൽ തന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുക. പ്ലീസ് പ്ലീസ് രാമേന്ദ്ര.
നിക്ക് നിക്ക് നിക്ക്, എല്ലാത്തിനും ഒരു ക്ഷമ വേണം ആദ്യം. ഞാൻ ആ ഫോർമാനെ ഒന്ന് കാണട്ടെ.
ഏതുവരെ പഠിച്ചു?
10ാം ക്ലാസ് വരെ.
ജയിച്ചോ തോറ്റോ?
തോറ്റു.
ഇതാണ് നമ്മുടെ ചെറുപ്പക്കാരുടെ ശാപം. വിദ്യാഭ്യാസത്തിന്റെ വില അറിയില്ല.
അല്ല സർ, അധികം പഠിപ്പുള്ളവർ വേണ്ടെന്ന് പറഞ്ഞുകൊണ്ടാ ഞാൻ.
ആ പിന്നെ പറയുമ്പോ എല്ലാം പറയണല്ലോ. ഡ്രൈവർ ആണെന്നും പറഞ്ഞ് യൂണിഫോം ഇട്ട് നടന്നാ പോരാ. തോട്ടക്കാരനില്ലാത്തപ്പം ചെടികളും ലോണും ഒക്കെ നനയ്ക്കണം. ചിലപ്പം മാർക്കറ്റിലും പോകേണ്ടതായി വരും. എല്ലാ ജോലികളും ചെയ്യാൻ തയ്യാറുള്ള ഒരാളെ ഞങ്ങൾക്ക് ആവശ്യം.
ചെയ്തോളാം.
ഇപ്പം 500 rupees തരും.
മിടുക്കനാണെന്ന് ഞങ്ങൾക്ക് തോന്നിയാ പിന്നീട് കൂട്ടിത്തരാം.
ആരാ മമ്മി ഇത്?
നമ്മുടെ പുതിയ ഡ്രൈവറാ.
Is really very handsome.
ശരി, അപ്പൊ നാളെ തൊട്ട് വന്നോളൂ.
Thank you sir.
അത് കാര്യമാക്കണ്ട, ഞാൻ ഏറ്റു പറഞ്ഞാൽ ഏറ്റു. ഒരു കാര്യം ചെയ്യാം, ഇവിടെ വെയിറ്റ് ചെയ്യും.
നമസ്കാരം സാർ.
നമസ്കാരം നമസ്കാരം.
മറ്റേ പേപ്പർ ഞാൻ കണ്ണൂർക്ക് അയച്ചു കൊടുത്തു.
ഏത് പേപ്പർ?
ഭാര്യയുടെ.
ആ, നമ്മുടെ പേപ്പർ അയച്ചു കൊടുത്തല്ലോ.
ഓ
അപ്പൊ സെക്രട്ടറി ഇരുന്ന് ഫയൽ മൂവ് ചെയ്യിക്കുന്ന കാര്യം ഞാൻ നോക്കി.
ഓ സാർ മറക്കരുത്.
ഒരു അടി, അങ്ങനെ ഒരു സ്വഭാവം എനിക്കില്ല. ആ, എന്താ എല്ലാരും കൂടെ എന്താ കാര്യം?
അല്ല, അത് ഞാൻ ചോദിച്ചു മനസ്സിലാക്കിയിട്ടുണ്ട്.
ആ അതെ, അത് ഇന്നലെ പറയണമെന്ന് വിചാരിച്ചതാ.
എന്താ?
ഈ പൊതുക്കാര്യത്തിൽ നിൽക്കുമ്പോ അതിന് ചില നയം, സംസ്കാരം, തറവാടിത്തം ഇതൊക്കെ വേണം.
ആ,
അതൊന്നും ഇല്ലാത്തവര് അതിൽ ഇടപെടാതിരിക്കാൻ നല്ലത്.
കള്ളന്മാര്, കൊലപാതകികള്, ഇവർക്കൊക്കെ സെൻട്രൽ ജയിലിൽ നിന്ന് പരോള് കിട്ടണമെങ്കിൽ ഹോം സെക്രട്ടറിക്ക് ഞാനൊരു കത്തെഴുതിട്ടാ മതി ഇത്രേ. അതുപോലെ MLA റോഡിന് എന്റെ ഒരു കത്ത് മതിയെന്ന്.
നിന്റെ കത്തിന് വന്നൊരു വിലേ. വീട്ടിലെന്റെ പെട്ടിയില് നൂറുകണക്കിന് കത്തുകൾ കിടപ്പുണ്ട്. ആർക്കെങ്കിലും എന്തെങ്കിലും പ്രയോജനമുണ്ടോ?
എന്തിനാ എന്നിട്ട് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്? എടുത്ത് കത്തിച്ചു കളഞ്ഞൂടെ?
വരട്ടെ, കല്യാണം കഴിഞ്ഞ് കുട്ടികളൊക്കെ ആയിട്ട് അവരക്ഷരം പഠിച്ചു കഴിയുമ്പോ അവരുടെ മുമ്പിൽ വെച്ച് ഓരോന്നോരോന്നായിട്ട് വായിക്കണം.
അതൊക്കെ മനസ്സിലിരിക്കേയുള്ളൂ. ഇനി അവിടെ വന്ന എന്റെ ആദ്യത്തെ ജോലി അതൊക്കെ എടുത്ത് കത്തിക്കില്ല.
ആ പിന്നെ കല്യാണം കഴിഞ്ഞ ഇതുപോലെ പരോള് കൊടുക്കാനും MLA road ഉണ്ടാക്കാൻ ആൾക്കാർ വരാനൊന്നും ഞാൻ സമ്മതിക്കില്ല.
പിന്നെ
കൊണ്ടുപോവില്ല അങ്ങോട്ട്.
ദേ അപ്പുറത്തേക്ക് വന്ന ആൾക്കാരെ ഒന്ന് പറഞ്ഞേച്ചേ. വളരെ അത്യാവശ്യക്കാരെ മാത്രമേ ഞാൻ ബാക്കി നിർത്തിയിട്ടുള്ളൂ. പിന്നെ ആ പൊതുവാള് വലിയൊരു ഇടിവാളായിട്ട് മാറിയിട്ടുണ്ട്. അയാൾ അത്രയ്ക്കാണ് ഷൈൻ ചെയ്യാൻ വിടണ്ട. സുധാകരൻ ഇവിടെ ഇരുന്നാ മതി. ഒന്നും ഉണ്ടായിട്ടല്ല, എന്നാലും ബന്ധമൊക്കെ നമ്മൾക്കല്ലേ അറിയുള്ളൂ. കല്യാണം കഴിഞ്ഞിട്ടില്ലാത്ത MLA കൂടെ ഒരുത്തൻ വെറുതെ അങ്ങനെ ചുറ്റിത്തിരിയണത് നാട്ടുകാർക്ക് അത്ര ഇഷ്ടമുണ്ടാവില്ല. അവൾക്ക് നല്ലൊരു രാഷ്ട്രീയ ഭാവിയുള്ളതാ.
എവിടെയായിരുന്നു മോളെ ഇതുവരെ? ഞങ്ങൾ കാത്തു നിൽക്കാൻ തുടങ്ങിയിട്ട് എത്ര നേരമായി?
സോറി ഡാഡി, ക്ലാസ് കഴിഞ്ഞ് വരുമ്പോ ഞാൻ എന്റെ ഫ്രണ്ടിന്റെ വീട്ടിൽ കയറി. കുറെ നോട്ട്സ് എടുക്കാനുണ്ടായിരുന്നു. കഴിഞ്ഞപ്പോ ഈ നേരമായി.
തന്നോട് പറഞ്ഞിരുന്നല്ലേ 7 മണിക്ക് പുറത്തു പോകാനുണ്ടെന്ന്? വൈകിയപ്പോ മോളെ ഒന്ന് ഓർമ്മിപ്പിക്കാമായിരുന്നില്ലേ?
അയാളെ വഴക്ക് പറയണ്ട മമ്മി, it's my mistake.
അല്ലെങ്കിൽ ഉത്തരവാദിത്ത ബോധം എന്ന് പറയുന്നത് ഈ വർഗത്തിന് പറഞ്ഞിട്ടുള്ളതല്ലല്ലോ.
പറഞ്ഞു പറഞ്ഞ് ഇനിയും വൈകിക്കണ്ട, നീ കേറ്.
Hello, welcome welcome. ഇത്രയും താമസിച്ചപ്പോ ഞാൻ വിചാരിച്ചു ഇന്നിനി വരില്ല എന്ന്. ഇപ്പൊ വീട്ടിലേക്ക് ഫോൺ ചെയ്തേ ഉള്ളൂ. Come on come on.
Driver, ആ ബ്രീഫ് കേസ് എടുത്തോ, കാറിന്റെ കീയും.
താൻ പൊയ്ക്കോ, ഞങ്ങൾ വരാൻ വൈകും.
ശരി സാർ.
ആ പിന്നെ കാലത്ത് 7 മണിക്ക് എത്തണം.
ഓ,
പുതിയ ഡ്രൈവറാണോ?
അതെ,
അപ്പൊ ദാമോദരൻ എന്ത് പറ്റി?
പറഞ്ഞു വിട്ടു. നമ്മുടെ കുടുംബകാര്യങ്ങൾ അയാൾ അയൽവക്കത്ത് എന്ന് പറയും, വിശ്വസിക്കാൻ കൊള്ളൂല.
ഇയാളെങ്ങനെ?
പാവാണ്, അനാവശ്യമായ സംസാരങ്ങളൊന്നുമില്ല. അത് തന്നെ വലിയൊരു ഭാഗ്യമല്ലേ.
ഡെയ്സി എവിടെയുണ്ടോ അവിടെ ഭാഗ്യമുണ്ട്. ഈ സീസണിൽ ഇത്രയും വലിയ ടാർഗറ്റിനെ എക്സ്പോർട്ട് ചെയ്യാൻ നിങ്ങളെപ്പോലെ വേറെ ആർക്കെങ്കിലും ഭാഗ്യം ഉണ്ടായോ?
ഓ, അത് നമ്പ്യാർ സാറിന്റെ ദയ കൊണ്ടല്ലേ?
നോ, ഡെയ്സിക്ക് ഭാഗ്യമുള്ളത് കൊണ്ടാണ് എനിക്ക് അങ്ങനെ ദൈവം തോന്നിയത്.
നിങ്ങൾ സംസാരിച്ചിരിക്കും, ഞാൻ ഫാക്ടറിലോട്ടൊന്ന് കയറിയിട്ട് വരാം. താൻ പോയില്ലേ?
എന്താ ഇത്?
ഇങ്ങനെ കാശുണ്ടാക്കുന്നതിലും ഭേദം തെണ്ടുന്നതാ.